ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ കാര്യം പറയാമെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഫാമിലിയാണ് Avani avoos എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അവർക്ക് എന്താ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പേജസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയം കൊണ്ട് അവരുടെ ഫേസ്ബുക്ക് വീഡിയോയിലൂടെ വരുന്നത് ഒരു ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഒരു വീഡിയോയാണ് വരുന്നത്. അപ്പം ഒരുപാട് പേരതിൻ്റെ താഴെ വന്ന് കമൻസ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്ത് പറ്റി നിങ്ങൾക്ക്, എന്താണ് അവനോട് ചോദിക്കുന്നത്, എന്ത് പറ്റി മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് നല്ല ആക്റ്റീവായിട്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് കിടക്കുന്ന ഒരു വീഡിയോ കാണുമ്പോൾ അവരെ സ്ഥിരമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ചോദിക്കും. അപ്പം അതിലും ഒരുപാട് പേര് പറയുന്നുണ്ട്, കാര്യം പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന്. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ കാര്യം എന്താണെന്ന് പറയട്ടെ. അവർ ടൈം ആകുമ്പോൾ അവരെന്തായിരുന്നാലും വന്ന് അവരുടെ ചാനലിൽ അവരുടെ പ്രേക്ഷകരെ അവർ ഉറപ്പായിട്ടും അത് അറിയിക്കും. ഇപ്പോൾ കാണുന്ന പലർക്കും അത് എന്താ വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തിനാണ് പറയാൻ പറ്റിയില്ലെങ്കിൽ എന്തിനാണ് വീഡിയോ ഇടുന്നത്? അവരുടെ ഫാമിലിയെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കാം. അവർ ഒരുപാട് സാഡായിട്ടുള്ള വീഡിയോസാണ്, മെമ്മറീസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്ത് തന്നെ ഇരുന്നാലും അവർ പെട്ടെന്ന് റിക്കവറായി വരട്ടെ. അപ്പോൾ അപ്പോൾ നമുക്ക് നമുക്ക് അത്രയും പ്രേക്ഷകരുള്ളപ്പോൾ അവരെ അവരോട് പറയേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ എന്താണ് കാര്യമെന്ന് അവർ വന്നതിന് ശേഷം മാത്രമേ, റിക്കവർ ആയതിനു ശേഷം മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ആവശ്യമില്ലാത്തൊന്നും പറയാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.